നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജീവനോടെ ആ ഏഴ് ബന്ദികൾ ഇതാ Israel ഇലേക്ക്. ഹമാസ് വിട്ടയച്ച ഏഴ് ബന്ദികൾ റെഡ് ക്രോസിന്റെ ആംബുലൻസുകളിൽ കയറി I D എഫിന്റെ സുരക്ഷിത കരങ്ങളിലേക്ക്. ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിലേക്ക് ഒഴുകിയെത്തിയത് അറുപത്തി അയ്യായിരത്തോളം ഇസ്രയേലികൾ. അവർ തൊട്ടുമുന്നിലുള്ള കൂറ്റൻ സ്ക്രീനിലേക്ക് ഓരോ ദൃശ്യങ്ങളും നോക്കി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം ബന്ദികൾക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായ ഹോസ്റ്റേജ് സ്ക്വയറിന് ചുറ്റുമുള്ള വലിയ സ്ക്രീനുകളിൽ ഇതാ തങ്ങളുടെ ജീവനുള്ള സഹോദരങ്ങൾ നടന്നു നീങ്ങുന്ന കാഴ്ച. രാവിലെ മുതൽ മോചിപ്പിക്കാൻ പോകുന്ന ബന്ദികളുടെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ലൈഡ് ഷോകൾ അവിടെ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. മന്ദഗതിയിലുള്ള പ്രതീക്ഷ നൽകുന്ന മ്യൂസിക്കുകൾ പ്ലേ ചെയ്യുന്നു. ഗസയിൽ തടവിലാക്കപ്പെട്ട മതാൻ സാൻഗോക്കർ എന്ന ബന്ദി രണ്ടു വർഷത്തിനു ശേഷം ആദ്യമായി അമ്മയോടും കാമുകിയോടും ഫോണിൽ വീഡിയോ കോളിൽ സംസാരിക്കുന്നു. യുദ്ധമില്ല, നീ വീട്ടിലേക്ക് മടങ്ങുകയാണ് എന്ന് മതാന്റെ അമ്മ അവനോട് പറയുമ്പോൾ Israel ഇൽ ജനങ്ങൾ ആർപ്പ് വിളിക്കുന്നു. മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളുടെ ആദ്യ ചിത്രം ചാനൽ ട്വൽവ് സംപ്രേക്ഷണം ചെയ്യുമ്പോൾ Israel ഇലെങ്ങും ആർപ്പുവിളി. Israel ഇലെ പ്രാർത്ഥനാലയങ്ങളിലേക്ക് തിക്കിത്തിരക്കുകയാണ് ആളുകൾ. ഇന്ന് രാത്രി അവസാനിക്കുന്ന സുക്കോത്ത് അവധിക്കാലം. ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിലെ രംഗത്തിന് വിപരീത കാഴ്ചകളാണ് കഴിഞ്ഞ രണ്ടു വർഷമായി പ്രതിഷേധങ്ങളുടെ പ്രഭവ കേന്ദ്രമായ ജെറുസലേമിൽ. തിങ്കളാഴ്ച രാവിലെ അവിടെ വലിയ നിശബ്ദത. ഒടുവിൽ Israel ഇന് ഹമാസിൽ നിന്ന് ഏഴ് ജീവനുള്ള ബന്ദികളെ ലഭിക്കുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അസ സ്ട്രീറ്റിലെ വീടിനടുത്തുള്ള തെരുവുകളിൽ രാവിലെ എട്ട് മുപ്പതോടെ ആളുകൾ പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുന്നു. ഏഴ് ബന്ദികളെ I D എഫിന്റെ കൈകളിലേക്ക് കൈമാറുന്നതിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങളാണ് ലോകമാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഗതാഗതം നിരന്തരം തടസ്സപ്പെട്ട നെതന്യാഹുവിന്റെ സ്വകാര്യ വീടിന് മുന്നിൽ നിശബ്ദത. അതിരാവിലെ ഭയാനകമായിരുന്നു Israel ഇലെ കാഴ്ചകൾ. എന്നാൽ പൊടുന്നനെ ഏഴ് ബന്ദികൾ മോചിതനായി എന്ന വിവരം ആർപ്പുവിളികൾക്ക് കാരണമായി. ഇരുപത് ജീവനുള്ള ബന്ദികളിൽ ഏഴുപേരെ I D എഫിന് റെഡ് ക്രോസ് കൈമാറി. ഗസയിലെ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഏഴ് ബന്ദികളും അവർ I D എഫിന്റെ സുരക്ഷിത കൈകളിലാണ് എന്ന് Israel ചാനലുകൾ പ്രഖ്യാപിച്ചപ്പോൾ കുടുംബങ്ങളിൽ ആർപ്പുവിളി. മതാൻ ആംഗ്രേസ്റ്റ് സഹോദരന്മാരായ ഗാലി സിവ് ബർമാൻ, അലോൺ ഒഹൽ, ഈറ്റൻമോർ, ഒമ്രി മ്രാൻ, ഗൈ ഗിൽബോവ ദലാൽ എന്നിവരെയാണ് ഹമാസ് ഗസ സിറ്റിയിലെ റെഡ് ക്രോസിന് ഇന്ന് രാവിലെ കൈമാറിയത്. ബന്ദികളെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ റെഡ് ക്രോസ് ആരോഗ്യനില തൃപ്തികരമെന്ന് രേഖപ്പെടുത്തി പിന്നീട് I D എഫിന് കൈമാറി. ഗസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ബന്ദികളാക്കിയ മറ്റ് പതിമൂന്ന് പേരെ ഉടൻ വിട്ടയക്കുമെന്ന് ഹമാസ് പറഞ്ഞു. ഇസ്രയേലി ജയിലുകളിൽ നിന്ന് മോചിതരാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് തടവുകാരും മോചനത്തിനു മുൻപ് ബസ്സുകളിൽ കയറിയതായി ഓപ്പറേഷനിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിലെ ഓഫർ ജയിലിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് തീവ്രവാദ കുറ്റവാളികൾ മോചിതരാകും എന്ന് പ്രതീക്ഷിക്കുന്ന തടവുകാരിൽ ഉൾപ്പെടുന്നു. സുക്കോത്ത് പെരുന്നാളിൽ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ഈന്തപ്പനയോല, നാരങ്ങ, മർട്ടിൽ, വില്ലോ ശാഖകളുടെ കെട്ടുകൾ എന്നിങ്ങനെ നാലിനങ്ങൾ കൊണ്ടുവന്നതായി ബന്ദിയാക്കപ്പെട്ട യോസേഫ് ഹെം ഒഹാനയുടെ പിതാവ്. ഇന്ന് ഹമാസ് തടവറയിൽ നിന്ന് മകൻ മോചിതനാകുമ്പോൾ തന്റെ മകൻ അവയെക്കുറിച്ചൊരു അനുഗ്രഹം ചൊല്ലണം, പ്രാർത്ഥിക്കണം. സുക്കോത്ത് എന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉപവാസ അവധിക്കാലം ഇന്ന് സൂര്യാസ്തമയത്തോടെ അവസാനിക്കുന്നു. നമ്മളൊരു സ്വപ്നത്തിലാണ് ഇന്ന് ഇസ്രയേലികൾ. ആ സ്വപ്നത്തിൽ നിന്നുണരുമ്പോൾ ജീവനുള്ള നമ്മുടെ സഹോദരങ്ങളൊപ്പമുണ്ടാകും. റെഡ് ക്രോസിന്റെ കൈകളിലേക്ക് ആദ്യം മോചിപ്പിക്കപ്പെട്ട ഏഴ് ബന്ദികളിൽ ഒഹാനെ ഉൾപ്പെട്ടിരുന്നില്ല. ഇന്ന് വൈകുന്നേരം മോചിപ്പിക്കപ്പെടുന്ന പതിമൂന്ന് ജീവിച്ചിരിക്കുന്ന ബന്ദികളിൽ ഒരാളാണ് ഒഹാന. ഗസയിൽ നിന്ന് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ തത്സമയ സംപ്രേക്ഷണം U S president Donald Trump തന്റെ എയർഫോഴ്സ് വണ്ണിലിരുന്ന് കണ്ടു. ചരിത്രം രൂപപ്പെടുന്നുവെന്ന് വിമാനത്തിൽ നിന്നെടുത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ലൈവ് സ്ട്രീമിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് കീഴിൽ ട്രംപ് കുറിച്ചു. Israel പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുകയും ബന്ദികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുകയാണ് ട്രംപിന്റെ യാത്രോദ്ദേശം. പിന്നീട് Israel ഇൽ നിന്ന് ഈജിപ്തിൽ നടക്കുന്ന ഉച്ചകോടിക്കായി ട്രംപ് പുറപ്പെടും. പരാജയപ്പെട്ട സൈനിക സമ്മർദ്ദത്തിന് ശേഷം ബന്ദികളെ വിട്ടയച്ചത് Israel ഇന്റെ കീഴടങ്ങലാണ് എന്ന് ഹമാസ് പറയുന്നു. ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് ഇപ്പോൾ ബന്ദികളെ വിട്ടയക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ആദ്യ റൗണ്ട് ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഖാൻ യൂനിസിൽ ആരംഭിച്ചിരുന്നു. ബന്ദികൾ മോചിപ്പിക്കപ്പെടുമ്പോൾ സാഹചര്യം വിലയിരുത്താനായി സമീറും I D F general സ്റ്റാഫുമൊക്കെ സജ്ജരായി നിന്നു. ഹമാസിന്റെ സൈനിക വിഭാഗം തന്നെയാണ് ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മോചിതരായ എല്ലാ ബന്ദികൾക്കും നെതന്യാഹു കൈപ്പടയിലെഴുതിയൊരു കുറിപ്പ് കൈമാറി. മുഴുവൻ ജൂത ജനതയുടെയും പേരിൽ സ്വാഗതം. ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ നിങ്ങളെ ആലിംഗനം ചെയ്യുന്നു. സാറയും ബെഞ്ചമിൻ നെതന്യാഹുവും. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും അവരുടെ മഹത്തായ പരിശ്രമത്തിനും മധ്യസ്ഥർക്കും പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തറയിൽ നിന്ന് നന്ദി പറയുന്നുവെന്ന് Israel. അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാൻ Israel അമേരിക്കയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ Israel ഇലും മിഡിൽ ഈസ്റ്റിലും ഗാസയിലും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് യഥാർത്ഥ മാറ്റവും പ്രതീക്ഷയും നൽകുന്ന യഥാർത്ഥ സമാധാനം കൈവരിക്കാൻ കഴിയും. മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പലസ്തീൻ തടവുകാരുടെ പട്ടികയിൽ അവസാന നിമിഷം മാറ്റങ്ങൾ വരുത്താൻ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ നെതന്യാഹുവിനുമേൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തി. വെസ്റ്റ് ബാങ്കിലെ ഒരു സെറ്റിൽമെന്റിലാണ് ബെൻഗ്വിർ താമസിക്കുന്നത്. കൊലപാതകത്തിനോ കൊലപാതക ശ്രമത്തിനോ ശിക്ഷിക്കപ്പെട്ട നിരവധി തടവുകാരെ വെസ്റ്റ് ബാങ്കിലേക്ക് വിട്ടയക്കുന്നതിന് പകരം നാട് കടത്തണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിച്ചതിനെ തുടർന്ന് ഗസയിൽ പോരാട്ടം പുനരാരംഭിക്കും എന്ന ആഹ്വാനം ഇടയ്ക്ക് ബെൻഗ്വിർ നടത്തുന്നു. നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാനും കൊലപ്പെടുത്താനും ശ്രമിക്കുന്ന അടുത്ത ഹമാസ് നേതൃത്വത്തെ നമ്മൾ ഇപ്പോൾ സ്വന്തം കൈകൾ കൊണ്ട് കെട്ടിപ്പടുക്കുകയാണ്.
നമ്മൾ ആവർത്തിച്ച് നമ്മുടെ മേൽ ദുരന്തങ്ങൾ വരുത്തിവെക്കുന്നു. തുടർന്ന് നമ്മുടെ കുട്ടികൾ ഇതേ ജോലി ഏറ്റെടുക്കേണ്ടി വരുമെന്നും ബെൻഗ്വിർ. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുലരാനും U S president Donald Trump മുന്നോട്ട് വെച്ച Israel ഉം ഹമാസും അംഗീകരിച്ച ഇരുപതിന പദ്ധതി ഇത് ചർച്ച ചെയ്യാനായി രാജ്യാന്തര ഉച്ചകോടി ഇന്ന് ചേരും. ഗസയിൽ വെടിനിർത്തൽ തുടരുന്നതിനിടയിൽ ബന്ദിമോചനത്തിനിടയിലാണ് ഈ സുപ്രധാന ഉച്ചകോടി. ഈജിപ്തിലെ ഷാമിൽ ഷേഖിൽ ട്രംപിന്റെയും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താ അൽ സിസിയുടെയും അധ്യക്ഷതയിൽ ഇരുപതോളം ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഉച്ചകോടി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉച്ചകോടിയിലേക്ക് ട്രംപ് ക്ഷണിച്ചിരുന്നു. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ Israel പ്രതിനിധികൾ ആരും എത്തില്ല എന്ന വാർത്തയാണ് Israel ഇൽ നിന്ന് കേൾക്കുന്നത്. Israel ഇൽ നിന്ന് ആരെയും അയക്കില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. നെതന്യാഹു എത്തുമോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. ട്രംപ് നെതന്യാഹുവിനെ ഒപ്പമെത്തിക്കും എന്ന വാർത്തകൾ ഇപ്പോൾ ശക്തമാണ്. ഗസ മുനമ്പിൽ നിന്ന് ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുന്ന ഹമാസ്, മറുവശത്ത് വെടിനിർത്തലിന്റെ സമാധാനം. ലോകം കയ്യടിയോടെ ഗസ Israel പദ്ധതി കാണുന്നു. ട്രംപിന് അഭിനന്ദന പ്രവാഹം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.